ദർശനം ഗ്രന്ഥാലയയുടെ ബാലവേദി സംഘടിപ്പിച്ച കളിയരങ്ങ് പരിപാടി ശ്രദ്ധേയമായി. കാളാണ്ടിത്താഴം ദർശനം ഗ്രന്ഥാലയയിൽ നടന്ന പരിപാടി മജീഷ്യൻ ബാലചന്ദ്രൻ കൊട്ടോടി ഉദ്ഘാടനം ചെയ്തു. നിരവധി വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ദർശനം ഗ്രന്ഥശാലയുടെ ബാലവേദിയാണ് കളിയരങ്ങ് 2010 എന്ന പേരിൽ വിനോദവും വിജ്ഞാനവും സമന്വയിപ്പിച്ച പരിപാടി നടത്തിയത്. കാളാണ്ടിത്താഴത്തെ ദർശനം ഗ്രന്ഥശാലയിൽ നടന്ന പരിപാടി മജീഷ്യൻ ബാലചന്ദ്രൻ കോട്ടോടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കുള്ള വ്യക്തിത്വ വികസന ക്ലാസും മാജിക്കിന്റെ അകമ്പടിയോടെ ഇദ്ദേഹം നയിച്ചു.
എന്താ കണ്ണ്, തല, നാക്ക്, മൂക്ക്, ചുണ്ട്. മലയാളം ചെയ്യുന്നതല്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല അല്ലേ? ആ കുറച്ചുകൂടി സ്പീഡ് ചെയ്യ്. ചെവി, കണ്ണ്, മൂക്ക്, നാക്ക്, തല. ഞാൻ പറഞ്ഞോ? ചെവി. ഇനി പറയുന്നതല്ല, ഞാൻ പിടിക്കുന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഞാൻ പറയുന്ന ആളല്ല, ഞാനിവിടെ.
തുടർന്ന് വി പ്രേമരാജൻ ഒറിഗാമിയിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. ഗ്രന്ഥശാല പ്രസിഡന്റ് വിഷ്ണു നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദർശനം സാംസ്കാരിക വേദി general secretary MA Johnson, KN Gopalankutty എന്നിവർ സംസാരിച്ചു. KP Jagannathan, CH Sajeev Kumar, advocate VK Sreejesh തുടങ്ങിയവർ നേതൃത്വം നൽകി. നൂറോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kozhikode.